ചെങ്ങന്നൂരിൽ നടന്നുവരുന്ന കുടുംബശ്രീ ദേശീയ സരസ്മേള വൻ വിജയമായി മുന്നേറുകയാണെന്നും ഇന്ത്യയിലെ സംസ്ഥാനമൊട്ടാകെ ചെങ്ങന്നൂരിലെത്തിയെന്നും മന്ത്രി സജി ചെറിയാൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ചെങ്ങന്നൂരിൽ നടന്നുവരുന്ന ദേശീയ സരസ്മേള വൻ വിജയമായി മുന്നേറുകയാണെന്നും ഇന്ത്യ ചെങ്ങന്നൂരിലേക്ക് വന്നിരിക്കുകയാണെന്നും മന്ത്രി സജി ചെറിയാൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കുടുംബശ്രീ സ്റ്റാളുകളിൽ വൻ ജനത്തിരക്ക് മൂലം വ്യാപാരം മികച്ച രീതിയിൽ നടക്കുന്നുണ്ട്. കുടുംബശ്രീ ഉൽപ്പന്നങ്ങളുടെ മികവ് വിൽപ്പന കൂട്ടാൻ സഹായിക്കുന്നുണ്ട്. 29, 30 തീയതികളിൽ മേളയിൽ കൂടുതൽ പരിപാടികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 29-ന് വൈകിട്ട് 7:30-ന് നടക്കുന്ന പുരസ്കാര സമ്മേളനം മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. ചെങ്ങന്നൂർ പെരുമാൾ പുരസ്കാരം ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻ പിള്ളയ്ക്ക് സമ്മാനിക്കും. പത്മഭൂഷൺ M A. Oommen, Padmashri doctor K M. Cherian, justice Alexander Thomas, Arjuna award ജേതാവ് George Thomas, doctor P G. Ramakrishnapillai, കവി പ്രഭാവർമ്മ, കവി കെ രാജഗോപാൽ എന്നിവരെ ആദരിക്കും. കക്ഷി രാഷ്ട്രീയമില്ലാതെ ഏവരും വിവിധ ചുമതലകൾ ഏറ്റെടുത്ത് മേള വിജയിപ്പിക്കാൻ ശ്രമിക്കുന്നത് മാതൃകാപരമാണെന്നും മന്ത്രി പറഞ്ഞു.
ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ലാതെ എല്ലാവരും ചെങ്ങന്നൂർ ഒന്നാകെ ഈ ഫുഡ് സ്റ്റാളിൽ വന്ന് ഒരുമിച്ചിരുന്ന് സന്തോഷിച്ച് ഭക്ഷണം കഴിക്കുന്ന അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കാഴ്ചയാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഭിമാനകരമാണ്. ഇന്ത്യ ചെങ്ങന്നൂരിലേക്ക് വന്നിരിക്കുന്നു. അതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിച്ചത്. പഞ്ചാബി ഫുഡുണ്ട്, രാജസ്ഥാനിലെ ഭക്ഷണമുണ്ട്, കാശ്മീരിലെ ഭക്ഷണമുണ്ട്. എല്ലാ സ്റ്റേറ്റിലെയും രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ഇവിടെ കഴിക്കുന്നതിനുള്ള സന്തോഷത്തോടെയുള്ള സംവിധാനമാണ്. ഈ മേളയിൽ നമ്മൾ നടത്തുന്ന കലാപരിപാടികൾ പതിനായിരങ്ങളാണ് കലാപരിപാടി കാണാൻ വന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ 10 മണിക്ക് കലാപരിപാടി ആരംഭിക്കും. ഇപ്പം നിങ്ങൾ കണ്ടു കാണും, കുടുംബശ്രീ കുട്ടികളുടെ, കുടുംബശ്രീയിലെ അംഗങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പരിപാടി അതിഗംഭീരമായിട്ട് അപ്പുറത്ത് നടക്കുകയാണ്. ഏതാണ്ട് രാത്രി ഒരു 10:30 മണി വരെയും കലാപരിപാടികളാണ്. ഇത്രയും കലാപരിപാടികൾ 10 മുതൽ രാത്രി 11 മണി വരെ നിറഞ്ഞ സദസ്സിലാണ് നടക്കുന്നത്. ഇവിടെ മെയിൻ സ്റ്റേജിൽ, ഒന്നാം സ്റ്റേജിൽ ആളുകൾക്ക് കയറാൻ കഴിയാത്ത തരത്തിലുള്ള തിരക്കാണ്. ഇനിയുള്ള ദിവസങ്ങൾ അത് വർദ്ധിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാ കലാപരിപാടികളും ഒന്നിനൊന്ന് മെച്ചമാണ്. സന്തോഷത്തിന്റെതായ അന്തരീക്ഷം എല്ലാ ഘട്ടത്തിലും നഷ്ടപ്പെടുന്നവർക്ക് ആഹ്ലാദിക്കാനും ഒരുമിക്കാനും കഴിയുന്ന ഒരു വലിയ ഒരു കേന്ദ്രമായി ഈ മേള ചെങ്ങന്നൂർ മാറും.